ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 September 15-ന് ശുക്രൻ ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നു. ചിങ്ങം രാശിയിൽ നിൽക്കുന്ന കേതുവുമായിട്ട് ശുക്രന് സെപ്റ്റംബർ 29 മുതൽ യോഗം വരുന്നുണ്ട്. അപ്പം ശുക്രൻ്റെ ചിങ്ങരാശിയിലേക്കുള്ള രാശിമാറ്റവും അതുപോലെ കേതുവുമായിട്ടുള്ള ശുക്രൻ്റെ യോഗവും എന്ത് പ്രത്യേക ഫലങ്ങൾ ഉണ്ടാക്കും ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്നുള്ളതാണ്. ഇപ്പം 2025 September 15-നാണ് ശുക്രൻ ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നത്. ശുക്രൻ്റെ മിത്രരാശിയല്ല ചിങ്ങരാശി. അപ്പോൾ ചിങ്ങരാശിയിലേക്ക് വരുന്ന ശുക്രൻ ഒക്ടോബർ 9 വരെ ആ ചിങ്ങം രാശിയിൽ ഉണ്ടാകും. ചിങ്ങരാശിയിൽ കേതു ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ കേതു ശുക്രനുമായിട്ട് സെപ്റ്റംബർ 29 മുതൽ യോഗം വരുന്നുണ്ട്. അപ്പോൾ ശുക്രനെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ സമ്പത്ത്, സൗന്ദര്യം, പ്രണയം, ഭൗതിക സുഖം, അതുപോലെ തന്നെ സുഖസൗകര്യങ്ങൾ, ആസ്വാദനം, ശയനസുഖം, അതുപോലെ ക്രിയേറ്റിവിറ്റിയുടെയും വാഹനം, തൊഴിൽ, സുഖം, പൊതുവെ ഒരു സുഖത്തിൻ്റെ ഗ്രഹമായിട്ടാണ് നമ്മൾ ഈ ശുക്രനെ കാണുന്നത്. ഇവയ്ക്ക് നേരെ വിപരീതമാണ് കേതു എന്ന് പറയുന്നത്. അതായത് ഭൗതിക കാര്യങ്ങളിൽ താല്പര്യമില്ലായ്മ, ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൂടുക, പൊതുവെ നമുക്ക് ഒരു അഹംഭാവമൊക്കെ ഇല്ലാതെ വരുന്ന ഒരവസ്ഥയാണ് ഈ കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് വരുന്നത്. നമുക്കൊക്കെ നേതൃതലത്തിലേക്കൊക്കെ എത്തുന്നതിനൊക്കെ അത്രത്തോളം ഒരു താല്പര്യമൊന്നും ഈ കേതു കാണിക്കുകയില്ല. പൊതുവെ മറ്റുള്ളവരിൽ നിന്നൊക്കെ അകന്നു നിൽക്കുന്ന ഒരു സ്വഭാവമായിരിക്കും ഈ കേതു. ശുക്രനെ അപേക്ഷിച്ച് ആ കേതുവിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത്. ഇപ്പം ചിങ്ങരാശിയിൽ ശുക്രനും കേതുവുമായിട്ട് യോഗം വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ ആ യോഗം വരുമ്പോൾ നമുക്ക് രണ്ടവസ്ഥ വരും. പ്രത്യേകിച്ച് മാനസികമായിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. നമുക്ക് ഭൗതിക സുഖത്തെ ആശ്ലേഷിക്കണമോ അതോ അവയെ ഉപേക്ഷിക്കണമോ എന്നുള്ള ഒരു ചിന്ത മനസ്സിലുണ്ടാകും. അത് നമ്മളെ മനസ്സിനെ ഇങ്ങനെ അലട്ടും. അതുപോലെ നമുക്ക് മുമ്പ് പരിചയപ്പെട്ടവരുമായിട്ട് വീണ്ടും അവരെ കണ്ടുമുട്ടുന്നതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ആത്മീയ തലത്തിലുള്ള വ്യക്തികളായിരിക്കാം, ചിലപ്പോൾ പ്രണയതലത്തിലുള്ള വ്യക്തികളുമായിരിക്കാം. അതുപോലെ ചിലർക്ക് അസാധാരണമായിട്ടുള്ള ഒരു ചിന്താശേഷി ഉണ്ടാകും. അതായത് ക്രിയേറ്റീവ് തലത്തിലൊക്കെ ഒരു ചിലർക്കൊരു കൺഫ്യൂഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മ നിരീക്ഷണത്തിലേക്ക് പോകുന്നതിനോ അഹംഭാവമൊക്കെ കുറയുന്നതിനോ ലൗകിക കാര്യങ്ങളിൽ അല്പം പിൻവലിഞ്ഞ് ഉപാസനാദി കാര്യങ്ങളിലൊക്കെ ഫോക്കസ് ചെയ്യുന്നതിനൊക്കെ ചിലപ്പോൾ ഈ ശുക്രനും കേതുവുമായിട്ടുള്ള യോഗം വരുന്ന സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഈ ശുക്രന്റെ രാശി മാറ്റവും ശുക്രനും കേതുവുമായിട്ടുള്ള യോഗവും എങ്ങനെയായിരിക്കും ഓരോ കൂറുകാരെയും സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രന്റെ രാശിമാറ്റത്തിൻ്റെയും ശുക്രൻ്റെയും കേതുവിൻ്റെയും യോഗത്തിൻ്റെയും ഇമ്പാക്റ്റാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്ക്, മേട ലഗ്നക്കാർക്ക്. മേടക്കൂറുകാരെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ അവരുടെ രണ്ടാം ഭാവാധിപനുമാണ്, ഏഴാം ഭാവാധിപനുമാണ്. ആ രണ്ടും ഏഴും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചാം ഭാവരാശിയിലേക്കാണ് September 15-ന് രാശി മാറുന്നത്. അപ്പോൾ ഒക്ടോബർ 9 വരെ ആ ശുക്രൻ അഞ്ചാം ഭാവ രാശിയിൽ ഉണ്ടാകും. അഞ്ചാം ഭാവ രാശിയിൽ ആണ് കേതു സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് സെപ്റ്റംബർ 25 ആവുമ്പോൾ ആ ശുക്രൻ മകം നക്ഷത്രത്തിൽ നിന്ന് മാറി pooram നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. pooram നക്ഷത്രം എന്ന് പറയുന്നത് ശുക്രന്റെ തന്നെ നക്ഷത്രമാണ്. അപ്പൊ ശുക്രന് ബലം വരുന്ന സമയമായിരിക്കും. അതേസമയം സെപ്റ്റംബർ 29 ആകുമ്പോൾ ആ ശുക്രന് അഞ്ചിൽ നിൽക്കുന്ന കേതുവുമായിട്ട് യോഗം വരുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് നോക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഞ്ചിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ധനനേട്ടത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. അത് പല സോഴ്സുകളിൽ നിന്നാകാം. ചിലർക്ക് സ്പെക്കുലേറ്റീവ് തലത്തിലുള്ള ചിലപ്പോൾ ബെനിഫിറ്റ് ആയിരിക്കാം, ലോട്ടറി വഴിയായിരിക്കാം. അതുപോലെ ക്രിയേറ്റീവ് വർക്ക് വഴി സാമ്പത്തിക നേട്ടം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ ചിലർക്ക് ഈ പ്രണയചിന്ത ശക്തിപ്പെടുന്നതിന് സാധ്യതയുണ്ട്. കലാപ്രവർത്തനങ്ങളിലോ മീഡിയകളിലോ ഒക്കെ തിളങ്ങുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ശുക്രൻ ഏഴാം ഭാവാധിപതിയും കൂടിയാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ ഏഴാം ഭാവത്തിന്റെ 11-ലാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ വിവാഹ ആലോചനകൾ വരാം. ചിലപ്പോൾ പ്രണയ വിവാഹത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ലക്ഷറി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് വഴി ഒക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പുതിയ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങുന്നതിനൊക്കെ ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ശുക്രൻ്റെ നക്ഷത്രത്തിൽ September 25 മുതൽ ശുക്രൻ ശുക്രൻ്റെ തന്നെ നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പൊതുവെ അത് വലിയ ഗുണാനുഭവം ഉണ്ടാകും. ക്രിയേറ്റീവ് തലത്തിലായാലും അതുപോലെ തന്നെ സ്പെക്കുലേറ്റീവ് തലത്തിലായാലും ഒക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അതേസമയം കുടുംബത്തിൽ നിസാര കാര്യങ്ങൾക്ക് വേണ്ടി അഭിപ്രായങ്ങളൊക്കെ ചിലപ്പോൾ മാറ്റി പറയുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ശുക്രൻ അഗ്നിതത്വരാശിയിലാണ്. അല്പം ഈഗോയിസ്റ്റിക് ബിഹേവിയറൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ തന്നെ നമുക്ക് ഈ കഴിവതും കുടുംബത്തിലെ അംഗങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ശുക്രനുമായിട്ടൊക്കെ, ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുമ്പോൾ ഈ കുടുംബത്തിലെ അംഗങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. അതുപോലെ തന്നെ പ്രണയ ജീവിതത്തിൽ ചെറിയ ഒരു ഭംഗം ചിലപ്പോൾ ഒരു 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 തൃപ്തി കുറവൊക്കെ ചിലപ്പോൾ ഈ ശുക്രന് കേതുവായിട്ടുള്ള യോഗം വരുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്രിയേറ്റീവ് മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് പൊതുവെ തൊഴിലിൽ നേട്ടങ്ങളുണ്ടാകും. ഇപ്പം അഞ്ചാം ഭാവാധിപതി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സൂര്യനാണ് അഞ്ചാം ഭാവാധിപൻ. ആ സൂര്യൻ പ്രത്യേകിച്ച് ആ ഭാവത്തിൻ്റെ രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകാൻ അത് വഴിതെളിക്കും. അതുപോലെ സന്താനങ്ങളുടെ പഠനത്തിലോ അവരുടെ വിഷയങ്ങളിലോ ഒക്കെ തന്നെ നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ പൊതുവെ ഈ ജീവിത പങ്കാളിക്കൊക്കെ ഒരു നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. ഏഴാം ഭാവാധിപൻ ആ ഭാവത്തിൻ്റെ 11-ലാണ് നിൽക്കുന്നത്. അവർക്കെന്തെങ്കിലും സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ September 25 മുതൽ ശുക്രൻ സ്വന്തം നക്ഷത്രത്തിലൊക്കെ സഞ്ചരിക്കുമ്പോൾ വളരെ ഗുണാനുഭവം ഉണ്ടാകും. എങ്കിലും ഈ September 29 ആകുമ്പോൾ ആ ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുമ്പോൾ പൊതുവെ ഒരു അങ്ങോട്ടുള്ള സമയമെന്ന് പറയുന്നത് പൊതുവെ ദാമ്പത്യ ബന്ധത്തിലൊക്കെ ഒരു തൃപ്തിക്കുറവിന് ചിലപ്പോൾ സാധ്യത കാണിക്കാം. അതുപോലെ തന്നെ നമുക്ക് എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ ഭാവത്തിൻ്റെ 11 നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസി, അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, അത് ചിലപ്പോൾ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ഒരു കെയർ ഇവരുടെ ഭാഗത്ത് ഉണ്ടാകണം. അതുപോലെ നമുക്ക് ഈ തൊഴിലിലേക്ക് പ്രശ്നങ്ങൾ ഓവർകം ചെയ്യുന്നതിനൊക്കെ സാധിക്കും. അതുപോലെ നമുക്ക് ബുദ്ധിശക്തി ഒക്കെ കൂടുന്ന സമയമാണ്.
പ്രണയം, ക്രിയേറ്റീവ് സൈഡ് ഇവയൊക്കെ ഗുണകരമാകുന്നതിന് സാധ്യതയുണ്ട്. എങ്കിലും നമ്മൾ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കെയർ കൊടുത്തു പോകണം. കാരണം ഒരു ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹവും ഒരു സ്പിരിച്വൽ സുഖത്തിൻ്റെ ഗ്രഹവുമാണ് ഈ കേതു എന്ന് പറയുന്നത്. അതുപോലെ ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാണ് ശുക്രൻ. ഇപ്പം ഭൗതികവും അതുപോലെ തന്നെ ആത്മീയവുമായിട്ടുള്ള രണ്ട് ഗ്രഹങ്ങളുടെ ഒരു യോഗമാണ് ഈ അഞ്ചില് വരുന്നത്. അപ്പോൾ ഉപാസനാദി കാര്യങ്ങളിലും താല്പര്യം വരാം. അതേസമയം നമുക്ക് ഭൗതിക സുഖത്തിൽ, അപ്പോൾ ഈ ഭൗതികവും അതുപോലെ തന്നെ ആത്മീയവുമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥ ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ഈ പ്രത്യേകിച്ച് ശുക്രൻ ചിങ്ങരാശിയിലേക്ക് രാശി മാറുകയും അല്ലെങ്കിൽ ശുക്രന് കേതുവുമായിട്ട് യോഗം വരികയും ചെയ്യുക വഴി ഉണ്ടാകാവുന്ന സാധ്യതകൾ. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ശുക്രന്റെ രാശിമാറ്റവും ശുക്രനും കേതുവുമായിട്ടുള്ള യോഗവും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ 3 പാദത്തിൽ പെടുന്നവർ, അതുപോലെ രോഹിണി മകയിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പൊ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ശുക്രൻ ജന്മരാശ്യാധിപൻ. ഇപ്പൊ ജന്മരാശ്യാധിപനുമാണ്, അതുപോലെ ആറാം ഭാവാധിപനുമാണ് ശുക്രൻ. ഇപ്പൊ 1ഉം 6ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അവരുടെ നാലാം ഭാവരാശിയിലേക്ക് സുഖസ്ഥാനത്തേക്കാണ് September 15-ന് രാശി മാറുന്നത്. ഒക്ടോബർ 9 വരെ ആ ശുക്രൻ നാലാം ഭാവരാശിയിൽ ഉണ്ടാകും. സെപ്റ്റംബർ 25 ആവുമ്പോൾ ആ ശുക്രൻ സ്വന്തം നക്ഷത്രത്തിൽ നാലാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. സെപ്റ്റംബർ 29 മുതലാണ് ഈ ശുക്രന് കേതുവുമായിട്ട് യോഗം വരുന്നത്. അപ്പൊ പൊതുവെ നമുക്ക് കുടുംബകാര്യങ്ങളിൽ സുഖസൗകര്യങ്ങൾ, കുടുംബകാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമം, അതിനു വേണ്ടുന്ന മാർഗങ്ങളൊക്കെ ആരായും. ഇപ്പൊ വീട് വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, വാഹനം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനെപ്പറ്റിയുള്ള ചില പരിശ്രമങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകാം. സാമ്പത്തിക സ്ഥിതിയൊക്കെ നോക്കാതെ തന്നെ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. ചിലപ്പോൾ അങ്ങനെ അമിതമായിട്ടുള്ള ഈ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഒക്കെ നമ്മൾ വായ്പയൊക്കെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയും കൂടെ വരാം. പ്രത്യേകിച്ച് ആറാം ഭാവാധിപൻ ആ ഭാവത്തിൻ്റെ 11-ലാണ് നിൽക്കുന്നത്. അതുപോലെ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, അതുപോലെ വാഹന ബിസിനസ് നടത്തുന്നവർക്ക് ഒക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകും. എങ്കിലും നമ്മൾ ഈ ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നത് കൊണ്ട്, വരുന്ന സമയമായതുകൊണ്ട് നമുക്ക് ഈ അത്തരത്തിലുള്ള ഇടപാടുകളിലൊക്കെ ഒരു കെയർ ഉണ്ടാകുന്നത് നല്ലതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ശുക്രനും കേതുവുമായിട്ടുള്ള യോഗം 4-ലാണ് വരുന്നത്, സെപ്റ്റംബർ 29 മുതൽ. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് ഈ ശ്രദ്ധയൊക്കെ വേണം. അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിലൊക്കെ വളരെ ശ്രദ്ധ വേണം. അതുപോലെ തന്നെ ആറാം ഭാവാധിപൻ ഭാവത്തിൻ്റെ 11-ലാണ് നിൽക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ലോൺ വഴിയൊക്കെ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ചിലപ്പോൾ ഈ ശുക്രനും കേതുവുമായിട്ടൊക്കെ നാലിലെ യോഗം വരുമ്പോൾ സുഖസൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ മാതാവിന് ചില ഈ ആരോഗ്യ സുഖക്കുറവ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ ആറാം ഭാവാധിപത്യം ശുക്രനും ഉള്ളതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നമ്മൾ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു ശ്രദ്ധ വേണം. ബന്ധുക്കളുമായിട്ടോ മറ്റുള്ളവരുമായിട്ടോ ഒക്കെയുള്ള ഈ അഭിപ്രായ വ്യത്യാസം അത് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം ഭൃത്യന്മാരിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ചതി വഞ്ചന വഴിയൊക്കെ നമുക്ക് ഈ പണം നഷ്ടപ്പെടാതിരിക്കാനൊക്കെ ഒരു ശ്രമം ഉണ്ടാകണം. അതേസമയം നമ്മൾ ഈ പ്രാരാബ്ധ കർമ്മങ്ങളൊക്കെ നിർവഹിച്ചു പോകുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അതായത് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ ചുമതലകൾ, അപ്പം അതൊക്കെ നമ്മൾ നടത്തി പോകുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. അതേസമയം പ്രാരാബ്ധ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കാതെ പോകുന്നവർക്ക് കടഭാരം കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ആറാം ഭാവാധിപതിയായിട്ടുള്ള ശുക്രൻ ഈ പ്രത്യേകിച്ച് കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കർമ്മസ്ഥാനത്തൊക്കെ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും, തൊഴിലിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് കർമ്മസ്ഥാനത്ത് രാഹുവൊക്കെ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ തൊഴിലൊക്കെ നമ്മൾ വിപുലമാക്കുന്നതിനും അല്ലെങ്കിൽ അത് എക്സ്പാൻഷനൊക്കെയുള്ള ഒരു ശ്രമമൊക്കെ നമ്മുടെ ഭാഗത്തുണ്ടാകും. ധർമ്മചിന്തയും ധർമ്മപ്രവർത്തനങ്ങളൊക്കെ നടത്തി പോകുന്നവർക്ക് പ്രത്യേകിച്ച് തൊഴിലിലൊക്കെ സ്ഥാനക്കയറ്റത്തിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ തൊഴിലില്ലാത്തവർക്കൊക്കെ തന്നെ തൊഴിൽ ലഭിക്കുന്നതിന് ഒക്കെ സാധ്യത കാണുന്നുണ്ട്. പ്രൊഫഷണൽ തലത്തിലൊക്കെ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ ജീവിതവും അതുപോലെ തന്നെ കുടുംബ ജീവിതമൊക്കെ തന്നെ സന്തുലിതമാക്കി പോകാനുള്ള ഒരു ശ്രമം ഈ കുറുകാരുടെ ഭാഗത്ത്. ഈ ശുക്രൻ ഈ ചിങ്ങരാശിയിലേക്ക് രാശി മാറുകയും ശുക്രന് കേതുവുമായിട്ടുള്ള യോഗം വരികയും ചെയ്യുക വഴി നമ്മൾ നമ്മുടെ തൊഴിൽ ജീവിതവും കുടുംബജീവിതവും സന്തുലിതമാക്കി പോകാനുള്ളൊരു ശ്രമം ഉണ്ടാകണം. ഇനി മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എങ്ങനെയായിരിക്കും ഈ ശുക്രൻ ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നതും അതുപോലെ ശുക്രന് കേതുവുമായിട്ടുള്ള യോഗം വരിക വഴി എന്തൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ മിഥുനക്കുറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്.
അപ്പോൾ മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ശുക്രൻ അഞ്ചാം ഭാവാധിപനാണ്. അതുപോലെ ശുക്രൻ 12-ാം ഭാവാധിപനുമാണ്. അപ്പോൾ 5ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ September 15-ന് അവരുടെ മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒക്ടോബർ 9 വരെ ആ ശുക്രൻ മൂന്നാം ഭാവരാശിയിലുണ്ടാകും. അതുപോലെ ഈ പ്രത്യേകിച്ച് ഈ ശുക്രൻ മൂന്നാം ഭാവരാശിയിൽ കേതു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സെപ്റ്റംബർ 25 ആകുമ്പോൾ ശുക്രൻ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. 29 മുതലാണ് ഈ ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നത്. അപ്പം ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നു എങ്കിലും ശുക്രൻ സ്വന്തം നക്ഷത്രത്തിലൊക്കെ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് വലിയ ദോഷം ഉണ്ടാക്കില്ല എന്ന് തന്നെ പറയാം. അപ്പം പൊതുവെ നമുക്ക് ഈ ക്രിയേറ്റീവ് തലത്തിൽ പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 5-ന്റെ 11-ലാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് ക്രിയേറ്റീവ് തലത്തിലൊക്കെ ഏർപ്പെടുന്നവർക്ക്, കലാകാരന്മാർക്ക്, പ്രത്യേകിച്ച് നൃത്തം, സംഗീതം ഇത്യാദി മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, എഴുത്തുകാർക്ക്, പ്രഭാഷകർക്ക് ഒക്കെ തന്നെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും, നേട്ടം ഉണ്ടാകുന്ന സമയമായിരിക്കും. കമ്മ്യൂണിക്കേഷനിലൊക്കെ വളരെ തിളങ്ങുന്ന സമയമാണ്. അതുപോലെ തന്നെ തൊഴിലിലൊക്കെ ഊർജ്ജസ്വലത കൂടുന്നു. പൊതുവേ നമുക്ക് വ്യക്തിഗതമായിട്ട് ഒരു സ്കില്ല്, നമ്മുടെ കഴിവ് നമുക്ക് തൊഴിലിടത്തൊക്കെ പ്രയോഗിക്കാൻ കഴിയുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ശുക്രൻ 12-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പൊ ഈ 12-ാം ഭാവാധിപൻ ആ 12-ന്റെ 4-ലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അവിടെ നിന്നുകൊണ്ട് ആ ശുക്രൻ 9-ലേക്ക് ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം മൂന്നാം ഭാവത്തിൽ ആ ശുക്രൻ വരുമ്പോൾ നമുക്ക് ചെറിയ യാത്രകളും ദൂരയാത്രകളും ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ആ മൂന്നില് ആ ശുക്രനും കേതുവുമായിട്ടൊക്കെ യോഗം വരുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് ചിലപ്പോൾ ഈ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് സെപ്റ്റംബർ 29-ന് ശേഷം. അതുപോലെ തന്നെ നമുക്ക് ഈ മാനസികമായിട്ട് യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങളെ പറ്റിയൊക്കെ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒരു കെയർ വേണം. അതുപോലെ തന്നെ കലാകാരന്മാർക്ക്, അതുപോലെ ബിസിനസ് നടത്തുന്നവർക്ക്, ആത്മീയ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, വിദേശ ബന്ധം വഴി വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ വലിയ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. മാത്രമല്ല ഇപ്പം വിദേശത്തൊക്കെ പ്രത്യേകിച്ച് 12-ാം ഭാവാധിപൻ ഭാവത്തിൻ്റെ 4-ലാണ് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് വിദേശത്തൊക്കെ റിയൽ എസ്റ്റേറ്റൊക്കെ ബിസിനസ് നടത്തിയൊക്കെ പോകുന്നവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉന്നത പഠനം, അതുപോലെ ടീച്ചിങ്, അതുപോലെ തന്നെ ഈ കൗൺസിലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ അവരുടെ പ്രവർത്തന മേഖലകളിലൊക്കെ തന്നെ വളരെ നേട്ടമുണ്ടാകും. ദൂരയാത്രകൾ കൊണ്ടൊക്കെ വളരെ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കാരണം ശുക്രൻ 9-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭാവി കാര്യങ്ങൾക്കായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും അതിനും പോസിറ്റീവായിട്ടുള്ളൊരു സമയമാണ്. അതുപോലെ നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ ശനി ഇപ്പോൾ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ ധർമ്മ പ്രവർത്തനങ്ങളൊക്കെ കൂടുന്നത് നല്ലതാണ്. ഇപ്പോൾ അത് നമുക്ക് ഈ തൊഴിലിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും തൊഴിൽ കാര്യക്ഷമമാക്കുന്നതിനൊക്കെ വളരെ സഹായകമാകും. വിദേശത്തു നിന്നുള്ള നേട്ടങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ പ്രത്യേകിച്ച് ആ ശുക്രൻ്റെ 9ാം ഭാവരാശിയിലേക്കുള്ള ദൃഷ്ടി വഴിതെളിക്കും. അതേസമയം ചെലവ് കൂടാനും കൂടെ ഇടയുണ്ട്. പ്രത്യേകിച്ച് 12-ാം ഭാവാധിപൻ 4 നിൽക്കുകയാണ്. ഇപ്പൊ 12-ാം ഭാവാധിപൻ 4 നിൽക്കുമ്പോൾ കുടുംബത്തിൽ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്, സുഖച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. ഇനി കർക്കിടകക്കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ശുക്രൻ ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നതും ശുക്രന് കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നതും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കർക്കിടകക്കുറുകാരെന്ന് പറയുമ്പം പുണർതം നക്ഷത്രത്തിന്റെ അവസാനത്തെ പാദം പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. അപ്പോൾ കർക്കിടകക്കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ശുക്രൻ 4-ാം ഭാവാധിപനുമാണ്, അതുപോലെ തന്നെ 11-ാം ഭാവാധിപനുമാണ്. അപ്പൊ 4ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അവരുടെ 2-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. 2-ല് കേതുണ്ട്. ആ 2-ാം ഭാവരാശിയിൽ സെപ്റ്റംബർ 25 ആവുമ്പോൾ ശുക്രൻ pooram നക്ഷത്രത്തിൽ, അതായത് ശുക്രന്റെ തന്നെ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ഇപ്പൊ ശുക്രന് ബലം കൂടുന്ന സമയമാണ്. അതുപോലെ 2-ാം ഭാവരാശിയിൽ നിൽക്കുന്ന കേതുവുമായിട്ട് ശുക്രന് സെപ്റ്റംബർ 29 മുതൽ യോഗം വരുന്നുണ്ട്. പൊതുവെ നമുക്ക് 2-ാം ഭാവരാശിയിലൊക്കെ ശുക്രൻ വരുമ്പോൾ കുടുംബത്തിൽ സുഖം, സന്തോഷം, അതുപോലെ വീട്, വാഹനം, സുഖസൗകര്യങ്ങൾ ഇവയൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് ആ രണ്ടിലെ ശുക്രന്റെ സ്ഥിതി വഴിതെളിക്കും. എങ്കിലും നമ്മൾ പ്രത്യേകിച്ച് ഈ ആ കേതുവുമായിട്ടൊക്കെ യോഗം ശുക്രന് വരുന്നത് കൊണ്ട് നമ്മൾ സാമ്പത്തികമായിട്ടൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സമയം കൂടിയാണ്. ഇനി 11-ാം ഭാവാധിപനായ ശുക്രൻ, ആ ശുക്രൻ 11-ന്റെ 4-ലാണ് സ്ഥിതി ചെയ്യുന്നത്, ഭാവത്തിന്റെ സുഖസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ട് അത് ഗുണാനുഭവം നൽകും, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാണ്. പ്രത്യേകിച്ച് 11-ാം ഭാവാധിപൻ 2-ൽ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ മുഖാന്തരം അല്ലെങ്കിൽ സഹോദരങ്ങൾ മുഖാന്തരം സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. സോഷ്യൽ സർക്കിളൊക്കെ, സാമൂഹ്യ ബന്ധങ്ങളൊക്കെ ഗുണാനുഭവം ഉണ്ടാക്കും. ഇപ്പോൾ വസ്തുവൊക്കെ വാങ്ങുന്നവർക്ക്, അതുപോലെ വസ്തുവൊക്കെ വാങ്ങി വിൽക്കുന്നവർക്ക്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് ഒക്കെ തന്നെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. അതേസമയം ഈ നമ്മൾ ഈ സൗഹൃദങ്ങൾ, പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയൊക്കെ തന്നെ നമുക്ക് ഗുണാനുഭവം നൽകുന്ന സമയമാണ്. ഇപ്പം ബാങ്ക് ഇടപാടുകളൊക്കെ നടത്തുന്നവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. ബാങ്കും ബിസിനസ് നടത്തുന്നവർക്ക്, പണമൊക്കെ പലിശയ്ക്ക് കൊടുത്ത് ജീവിക്കുന്നവർക്കൊക്കെ ധാരാളം സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിന് സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശുക്രൻ അഷ്ടമഭാവരാശിയിലേക്കാണ് ആ രണ്ടിൽ നിന്ന് ദൃഷ്ടി ചെയ്യുന്നത്. അഷ്ടമഭാവരാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം ആസ്തികളും നമ്മുടെ ബാധ്യതകളെ പറ്റിയൊക്കെ തന്നെ ചിന്തിക്കുകയും അത് അപഗ്രഥിച്ച് അതിനു വേണ്ടുന്ന പോംവഴികൾ, മാർഗങ്ങളൊക്കെ ആരായുന്ന സമയമാണ്. നമ്മുടെ ബാധ്യതകളൊക്കെ എങ്ങനെ നിറവേറ്റാം, അതുപോലെ നമ്മുടെ ജോയിൻ്റ് അസറ്റുകളൊക്കെ പുനർവിന്യാസം നടത്തി അതിൽ നിന്ന് എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ കഴിയും, ഇതിനെപ്പറ്റിയൊക്കെയുള്ളൊരു ചിന്തയുണ്ടാകും. ചിലർക്ക് ഈ ദീർഘകാല നേട്ടങ്ങൾ കിട്ടത്തക്ക വിധം നമ്മുടെ കൈവശമുള്ള പണമൊക്കെ വിവിധ പദ്ധതികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളെ പറ്റിയുള്ള ഒരു ചിന്ത ഈ സമയത്ത് ഉണ്ടാകും. അപ്പം ശുക്രൻ അഷ്ടമത്തിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ പൊതുവെ നമുക്ക് ഈ തൊഴിലിടത്തൊക്കെ ഒരു ചെറിയ സ്ട്രെസ്സൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം, വർക്ക് പ്രഷറൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. ചിലപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്നതിനനുസരിച്ചുള്ള ഒരു അംഗീകാരം അല്ലെങ്കിൽ ഒരു കോമ്പൻസേഷൻ നമുക്ക് കിട്ടുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകാം. അപ്പം ഈ രണ്ടിൽ ശുക്രനും അതുപോലെ കേതുവായിട്ടൊക്കെ യോഗം വരുന്നത് കൊണ്ട് ഇപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ദന്തസംബന്ധമായിട്ടോ അല്ലെങ്കിൽ നയന സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ ട്രബിള്, എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം നമ്മൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് അത് നമ്മൾ ഈ നമ്മുടെ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഒക്കെ ഒരു ശ്രദ്ധ ആവശ്യമാണ്, പ്രത്യേകിച്ച് ശുക്രനും ആ കേതുവായിട്ടൊക്കെ യോഗം വരുന്ന സമയത്ത്. അപ്പം നമ്മൾ ഈ കുടുംബ അംഗങ്ങളുമായിട്ടൊക്കെ ഇപ്പോൾ എന്തോ കുടുംബത്തിലൊക്കെ ഒരു സംതൃപ്തി കുറവൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനൊക്കെ ഒരു സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് September 29-ന് ശേഷം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഈ ശുക്രനും കേതുമായിട്ടൊക്കെ ഒരു ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് വരുന്ന സമയമാകുമ്പോൾ പൊതുവെ നമുക്ക് ഒരു കുടുംബത്തിൽ ഒരു സന്തോഷക്കുറവ്, ഒരു തൃപ്തിക്കുറവൊക്കെ ചിലപ്പോൾ ആ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ രണ്ടിലാണ് ആ ശുക്രൻ നിൽക്കുന്നതുകൊണ്ട് കുടുംബ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഫോക്കസ് ഉണ്ടാകും, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമം ഉണ്ടാകും. അതേസമയം നമ്മുടെ നിലവിലുള്ള നമ്മുടെ ആസ്തികൾ, ആ ആസ്തികൾ എങ്ങനെ നമുക്ക് കുറച്ചുകൂടെ വിപുലീകരിക്കാൻ കഴിയും, ഇവയെ പറ്റിയുള്ളൊരു ചിന്തയൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.